Kattappana Vellayamkudi Green Valley Residents Association നട്ടുപിടിപ്പിച്ച ഫലവൃക്ഷ തൈകൾ നശിപ്പിച്ചതായി പരാതി. തൈകൾ നശിപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
വെള്ളയാങ്കുടി നത്തുകല്ല് റോഡിന്റെ പല ഭാഗങ്ങളിലും മാലിന്യ നിക്ഷേപം കൂടിയ സാഹചര്യത്തിലാണ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിച്ച് ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചത്. പേര, നെല്ലി തുടങ്ങിയ തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. കായ്ക്കാൻ തുടങ്ങിയ പേരകളാണ് കഴിഞ്ഞ ദിവസം സാമൂഹിക വിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്.
ഇവിടെ ഒരു പറ്റം ജനങ്ങൾ വളരെ ശ്രമകരമായ രീതിയിലും ആത്മാർത്ഥത്തോടും കൂടി നട്ടുപിടിപ്പിച്ച ഈ വൃക്ഷങ്ങളെ, ഫലവൃക്ഷങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് തികച്ചും സാമൂഹ്യ ദ്രോഹപരമായ നടപടിയാണ്. ഇത് വെട്ടി നശിപ്പിച്ചതിനേക്കാൾ അധികമായിട്ട് ഇത്തരം സാമൂഹ്യ ദ്രോഹികൾ ഈ പ്രദേശത്ത് അഴിഞ്ഞാടുന്നു. അതോടൊപ്പം തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് നിക്ഷേപിച്ചിരുന്നു. അതിനൊക്കെ എതിർത്തു, അതൊത്തിരി കുറഞ്ഞു വന്നു. ഒരുപക്ഷെ അതിനൊക്കെ ശത്രുതാപരമായ നടപടി കൂടിയാണോ എന്നൊരു സംശയമുണ്ട്.
കൂടാതെ ഒരു മാസം മുമ്പ് ഇവിടെ നിന്ന് നെല്ലിമരം വെട്ടി നശിപ്പിച്ചിരുന്നു. ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ നിന്നിരുന്ന മരങ്ങൾ വെട്ടിമാറ്റിയതോടെ പ്രദേശവാസികളും പ്രതിഷേധത്തിലാണ്.
ഇത് ഈ കാണിച്ചിരിക്കുന്ന ഈ വഴിയുടെ സൈഡിൽ ഒതുങ്ങിയിരിക്കുന്നു. നമ്മുടെ എല്ലാ പിള്ളേർ കുട്ടികളും നടന്നു പോകുന്നു, ചിലർ വണ്ടിക്ക് പോകുന്നു. എങ്കിലും നടന്നു പോകുന്ന പിള്ളേർക്ക് ഒരു പേരയ്ക്ക അത് പറിച്ച് കഴിക്കുക എന്നുള്ളതാണ് അതിന്റെ നമ്മളത് ഉദ്ദേശിച്ചിരുന്നത്. ആ രീതിയിലാണ് ഇത് നമ്മൾ നട്ട് പരിപാലിച്ചിരുന്നത്. അത് ഏതോ സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലോ പകലോ ആരോ ഇത് നശിപ്പിച്ചിട്ടുണ്ട്. ഇതിനെതിരെ നമ്മളൊരു വ്യക്തമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മുടെ ഇതിൽ ആഗ്രഹിക്കുന്നത്.
ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തിയവരെ കണ്ടെത്തി നിയമപരമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.